ആലോചന നിങ്ങൾ അതൊക്കെ ആലോചിക്കണേ. വെറുതെ ഈ ആലോചന ഒഴിവാക്കിയത് പെണ്ണുങ്ങൾ ആലോചിച്ചോളൂ. നമ്മൾ ആണുങ്ങൾക്കാണല്ലോ ഈ അറ്റാക്ക് കൂടുതലുണ്ട്. അതിന് കാരണം എന്താ? കാരണം നമ്മൾ നിലവിളിക്കില്ല. നമ്മൾ നിലവിളിക്കുകയാണെങ്കിൽ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് ആരും കാണാതെ മെല്ലെ ഇങ്ങനെ നിലവിളിക്കും. പെണ്ണുങ്ങൾ അങ്ങനെയല്ല. പെണ്ണുങ്ങൾ അറ്റിങ്ങൾ നമ്മളോട് ഇപ്പൊ ചോദിക്കും, കാ ഞാനൊന്ന് നിന്റെ അവിടെ പോയി അറ്റേന്ന് വെച്ച് എന്നോടല്ലേ പറഞ്ഞ് പോണ്ടെന്ന്. പിന്നെ ചായയൊക്കെ തന്ന് നമ്മൾ ചൂടാറി വിചാരിച്ച് പിന്നെ വന്നിട്ട് നല്ലപോലെ ചോദിക്കും, നോക്കിയാണി താത്തിയും അഞ്ചത്തൊക്കെ വരുന്നുണ്ട്, ഞാൻ പോട്ടെ, എന്നോടോ പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഐഡിയ ഉണ്ട് അവരടുത്ത്. ആ ഐഡിയ അവരെടുക്കും, അത് എടുത്തോട്ടെ, അപ്പൊ സമ്മതം കൊടുത്താണ്ട് ഞാൻ പറഞ്ഞിട്ട് ഇനി മൊയ്യാര് പറഞ്ഞിട്ട് അതെന്റെ ഐഡിയ ആണെന്ന്, അതുകൊണ്ട് എനിക്ക് സമ്മതം തരില്ലാന്ന് പറയണ്ട. ഐഡിയ എന്താന്ന് നിങ്ങൾ അറിയാം? നല്ല പായസമൊക്കെ വെച്ച് തന്നു. പായസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പായസം വെച്ച് തന്നു. പായസം വെച്ച് കുടിച്ചിങ്ങനെ കഴിഞ്ഞ ഇതിങ്ങോട്ട് കരഞ്ഞാണ്ടല്ലോ ഇത്തിരി സ്നേഹമുള്ള അത് വിട്ടു. ഞാനൊക്കെ വിട്ടു. കാരണം എനിക്കങ്ങനെ നിലവിളിക്കാൻ കാത്തിക്കില്ല. ചോദിച്ചാൽ തന്നെ പോയാൽ പറ്റ പ്രശ്നമില്ല, എവിടേക്കെങ്കിലും പോകുന്നില്ല. നമ്മിങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഈ പെണ്ണിന് ഈ സംശയരോഗമുള്ളവർക്ക് പിരാന്തുണ്ടാകുക. ഓർക്ക് ഒരു സുഖം കിട്ടുമല്ലോ, ദുനിയാവിന് സുഖം കിട്ടില്ല, ആഹ്റത്തിന് സുഖം കിട്ടില്ല. വെറുതെ സംശയരോഗം വെക്കണ്ട. നമ്മൾ കല്യാണത്തിന് പോയാൽ പെണ്ണുങ്ങളെ ചോറ്ററയിൽ ചോറ് വിളമ്പാൻ സജീവം. ആ സജീവത്തിന്റെ നമ്മളെ പെണ്ണുങ്ങൾ ഏതോ ചെങ്ങനെ ഒന്ന് ചിരിച്ച് അത് സബലൂപിക്കാട്ട്. അങ്ങനെയുള്ളവർ ആദ്യം അതിന് നിൽക്കരുത്. ഇനി പെണ്ണുങ്ങളെ ചോറ്ററ സജീവമാകുന്ന ആളെ പെണ്ണാണ് വേറെ ചെങ്ങനോട് ചിരിച്ച് അപ്പോൾ നമുക്ക് പോയിന്തായി. എന്നാ പിന്നെ ആദ്യം അതിന് ഓരത് ഓനാദ്യം നന്നാവും, അപ്പോൾ ഓള് നന്നാവും. നമ്മളൊക്കെ എന്തോ ഓക്കൊന്നും ആയിക്കൂടാ. അയ്യാച്ചിട്ട് പെണ്ണുങ്ങളിത് കേട്ടുകാണ് നാളെ രാവിലെ തന്നെയുള്ള ചക്കമാട് മുഴുവൻ ചിരിക്കാക്കണ്ട. അരികളാണെങ്കിൽ പാവാണ്, ഒന്ന് ചിരിച്ചാ അരികൾ ചോദിക്കും എന്നോട് വലിയ ഇഷ്ടമാണെന്ന്. ഈ ചങ്ങായിക്ക് പത്തെണ്ണം അങ്ങനത്തെ ഉണ്ടാവും. എല്ലാത്തിനും അവൻ കൊണ്ടുപോകും ചെയ്യും. ഓരോട്ടോ ഒന്നില്ലേ മൈസൂർ കൊണ്ടുപോകും, പിന്നെ ഒന്ന് വയനാട്ടിൽ കൊണ്ടുപോകും, ഇപ്പൊ ചൂരൽമല കൊണ്ടാകില്ല ഒഴിച്ചു ചെയ്തുകൊണ്ട് അങ്ങനെ പല സ്ഥലത്തേക്കും കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ഓൻ്റെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു പോരും. പാവം ആ പെണ്ണ് ആരുമില്ലാതാവും. കാരണം പോകുന്ന നാളെ കൊണ്ടോട്ടിയിൽ ഒരു പെണ്ണില്ല പാവം ഈ മറ്റേ ഈ കൂൾബാറിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒമ്പത് മണിയായപ്പോൾ പീഡിയക്കാർക്ക് നിസ്കാരം മഗ്‌രിബ് മുതൽ നിൽക്കുകയാണേ. അങ്ങനെ ഈ കുട്ടിയുണ്ട്. അങ്ങനെ ലാസ്റ്റ് പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ വിളിച്ച പോലീസ് വന്ന് ചോദിച്ചു, എന്താ അവിടെ ഇത്ര നേരമായി? അമ്മ ഞാൻ എൻ്റെ കാമുകനെ കാത്തിക്കാണെന്ന്. എവിടെ എൻ്റെ പെര? ഓള് പെരിന്തൽമണ്ണ ആ ഭാഗത്തോടുള്ള പെണ്ണ. എന്നിട്ട് എന്താ ഇങ്ങനെ നിൽക്കണത്? ഞാൻ വാട്സപ്പിൽ ഈ യൂട്യൂബിൽ വാട്സപ്പിൽ പരിചയപ്പെട്ടതാണ് കേട്ടോ. പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഓനെ കാണാനില്ലായിരുന്നു. അങ്ങനെ ഓനെ നമ്പർ വാങ്ങി. നമ്പർ വാങ്ങി ഓനെ വിളിച്ച് പോലീസ് പോലീസ് വിളിച്ചപ്പോൾ ഓൻ പറയാണ്, ഞാൻ ഓളോടെ വരാൻ പറഞ്ഞു. ഓളെ കുട്ടീനായിട്ട് വന്നിട്ട് എനിക്കിതിനാ ഓളെ കുട്ടീനെ. എങ്ങനെയുണ്ട് ആണുങ്ങൾ? എങ്ങനെയാണ് പൊന്നാര പെണ്ണുങ്ങളെ? എൻ്റെ ശബ്ദം കേൾക്കണ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ തലക്ക് തലച്ചോറാണ് തലൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ മനസ്സിലാക്കിക്കോളി. എവിടേക്കെങ്കിലും വിളിച്ചാട്ടനോടെ കൊടുത്ത് പോകാൻ നിൽക്കണ്ട. ദുനിയാവും പോകും, ആഖിറും പോകും. എത്രനാണ് മുന്നിലുള്ളത് കുറച്ചോനെ. എൻ്റെ എൻ്റെ ശിഷ്യൻ്റെ പെങ്ങൾ പോയി പോയിട്ട് ഒരു മുസ്ലിമിന്റെ കൂടെ പോയത്. എന്നിട്ട് അച്ഛങ്ങായി കെട്ടിച്ചാടി മരിച്ചു. മറ്റേ മറ്റേ എന്താ പറയുക, കൂനുമ കൂരു എന്ന് പറഞ്ഞാൽ. എന്നിട്ട് പിന്നെ അതായത് അള്ളാന്റെ കൊണ്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ കുറേ എടുക്കൂല എടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഏതായാലും എടുത്ത് ഇപ്പം ഏതായാലും നല്ല റാഹത്തായി ജീവിക്കുന്നുണ്ട്. നല്ലൊരു പുതിയാപ്പിളനെ കിട്ടിക്കോട്ടെ, പാവലെ കിട്ടിക്കോട്ടെ. എന്നാ എൻ്റെ കൂട്ടുകാരുടെ പെങ്ങള് വേറെ പോയതുണ്ട്, വയനാട്ടിലാണ്. അള്ളാഹു തആല തിരിച്ചു വരാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. അതിനിങ്ങനെ തിരിച്ച് വരണം വരണം എന്നുണ്ടോ അല്ലേ? പക്ഷെ ഗർഭമുള്ളതുകൊണ്ട് ആങ്ങളാരെ സ്വീകരിക്കാൻ കഴിയില്ല. ഓളെന്തിനാ പോയത്? ഞാൻ ആ ആങ്ങളാരെ സ്നേഹിച്ചൊക്കെ നോക്കി, പക്ഷെ നടന്നിട്ടില്ല. അള്ളാഹു തആല ആ പെണ്ണിനെ തിരിച്ച് ഇസ്ലാമിലേക്ക് വരാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. പാവാണ്, ഇറ്റിങ്ങൾക്ക് ബുദ്ധിയില്ലാതെ പാവ ചിർക്കിയാവൂല, ഇഴിച്ചിട്ട ഓള് വിചാരിക്കും എന്നോട് ചിരിക്കുകയാണെന്ന്. ആ നാളെ ഒരു മൊയ്യായി പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട്, പുതുക്കാപ്പ ഇറങ്ങാൻ നേരത്ത് കോണിമുക്കൂടെ കയറാണ് മാറ്റാൻ വേണ്ടിയിട്ട്. ചെക്കന്മാരൊക്കെ കയറി പോകുമ്പോൾ ഒരു ചെക്കൻ്റെ കൈ ഒരു പെണ്ണിൻ്റെ കൈമ തട്ടിപ്പോയി. അപ്പോൾ ഓള് വിചാരിച്ചത് കൽപ്പിച്ചൂട്ടി തട്ടിച്ചാണ്. എന്നിട്ട് ഓളിങ്ങനെ കാത്തിക്കാണ്. അപ്പോൾ ഓ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ല പെണ്ണിനെ. തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം ഗ്ലാമറുള്ള പെണ്ണാ. എനിക്ക് ആണുങ്ങൾക്ക് എന്താ, ആണുങ്ങൾ ചാൻസ് കിട്ടാൻ കാത്തിക്ക്. നിങ്ങളല്ലട്ടാ സാധാരണ എനിക്ക് മര്യാദയ്ക്ക് പോണേ. ഒരിക്കൽ സുഖിക്കുവാൻ ആയിരം ദിർഹം തരാം, ഒരു ചെറു പാപം ചെയ്താൽ പിന്നീട് പുണ്യം നേടാം. സത്യത്തിൽ ഈ പെണ്ണുങ്ങൾ പാവാണ്. നോക്കി നിങ്ങള്, ഒരാണ് ഒരു പുതിയാപ്പിളയും പെണ്ണുങ്ങളും, ആ പുതിയാപ്പിള ഒരു പെണ്ണിനെ റൂമിൽ നിന്ന് വ്യഭിചരിക്കുന്നത് ആ പെണ്ണ് കണ്ടാൽ പൊട്ടിക്കരയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നേരെ ഓപ്പോസിറ്റ്, ഒരു പെണ്ണ് നമ്മളെ സ്വന്തം പെണ്ണ് ആ ഏതെങ്കിലും ചെങ്ങായിനോട് കൂടെ ഒരു റൂമിൽ വ്യഭിചരിക്കല്ലേ, നമ്മൾ വർത്താനം പറഞ്ഞ കണ്ടവളെ കാര്യം തീർക്കും നമ്മളില്ലേ. ഓളെ പേരിൽ നടപടിയെടുക്കാൻ കഴിയും, നമ്മളെ പേരിൽ ഓളെന്താ കരയും. പാവാണ് പെണ്ണുങ്ങള്, അത് നിങ്ങൾ മനസ്സിലാക്കണോ? ഉസ്താദ് എൻ്റെ പെണ്ണുങ്ങളൊന്നും പാവ, അതിന് നാവ് ഇത്ര നീട്ടുണ്ട്. ചിലർക്ക് ഇങ്ങനെ പറയാൻ പറ്റും. ഷാഫിത്തെ കാഫി മുണ്ടമ്പ്ര ഒരു ദിവസം പ്രസംഗിച്ച് ദുനിയാവിലുള്ള പെണ്ണ് സ്വർഗത്തിൽ നിങ്ങൾക്ക് ഇണയായി വരുമെന്ന്. ഒരു കാക്ക നീച്ചു നിന്നിട്ട് വേണ്ടാന്ന്. നാൽപ്പത് കൊല്ലായി ഞാൻ സഹിക്കണ്, ഇനി അതന്നെ വണ്ടി വഴി എൻ്റെ കൂടുതൽ സ്വർഗത്തിൽ. അള്ളാഹു താല നമ്മളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങൾ വിചാരിക്കുന്ന ഈ ദുനിയാവുള്ള പെണ്ണ് ഏക്കറ്റിങ്ങനെ വരികയല്ല ചെയ്യുക സ്വർഗത്തേക്ക്. സുമുഖിയാണ്, സുന്ദരിയാണ്, ചെറുചെറുക്കും മിനുമിനുപ്പും കെനുമിനുപ്പും അടിപൊളി സുന്ദരി കുട്ടിയായിട്ട് വരിക. അപ്പൊ ഒരു പെണ്ണിന് സംശയം, ഉസ്താദ് ഞാൻ അപ്പൊ തന്നെ ഗ്ലാമറുണ്ട്, എൻ്റെ പുതിയാപ്പിള ബീഡിയൊക്കെ വലിച്ച് പാട്ട വണ്ടി കുടിക്കാൻ മാറ്റ ഒരു ഒരു ചൊണ്ണയും ഒരു ജാതി കോല, എന്നിട്ട് മൂപ്പര് അങ്ങനെ സ്വർഗത്തിൽ കയറി, ഞാൻ അങ്ങനെ ഇനിയും സുന്ദരിയായിട്ട്. അല്ല പെണ്ണേ, സ്വർഗത്തിൽ ഹൂറിനെ കേട്ടിട്ടുള്ളൂ. നാ ഹൂറൻ, സ്വർഗത്തിൽ ഹൂർലൻ വരും. ഹൂറൻ ആരാത്? ഹൂറൻ ഞമ്മളെ അടിപൊളി ചെക്കന്മാരായിട്ട് നമ്മൾ സ്വർഗത്തേക്ക് വരിക. നമ്മളെ കണ്ടു കാണി നമ്മളെ പെണ്ണുങ്ങൾ എന്താ ഇതാരുതി? ഏയ് സ്വർഗത്തില് ആണും പെണ്ണൊക്കെ അടിപൊളി ആൾക്കാരാണ്. അന്ന് വീടിന്റെ കാരണമൊന്നും ഉണ്ടാവില്ല, സുന്ദരന്മാരായിട്ട് ലിപ്സ്റ്റിക് തേക്കും വേണ്ട. നാളെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണുക, കുറേ സ്വന്തം തേച്ചിട്ട് പിന്നെ ഒറ്റൊക്കെ തേച്ച് വെക്കുക, മറ്റൊക്കെ തേച്ച് വെക്കുക, പിന്നെ ഞാൻ വേണ്ട ചിക്ക് നോക്കണോ ആറാമല്ലേ, ഞാൻ വേണ്ട വെച്ച് എന്താ കാട്ടുന്നത്? എന്തൊക്കെ ഇതൊക്കെ ലിഫ്റ്റ് കിട്ടിങ്ങനെ നടക്കുക, വേറെ ആൾ കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ടിട്ട് എന്നാ പുറത്ത് പോവുകയാണെങ്കിൽ അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു താല എല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്നേഹമൊക്കെ മദീനത്തേക്കാ നല്ലത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ.